മൂന്നാർ ടൗണിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ട് സ്വകാര്യ ആവശ്യങ്ങൾക്ക് വാടകയ്ക്ക് നൽകുന്നതിനെതിരെ ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ടൗണിൽ മതിയായ സൗകര്യമില്ലെന്നിരിക്കെ പാർക്കിംഗ് ഗ്രൗണ്ട് ഇതര ആവശ്യങ്ങൾക്ക് വിട്ടു നൽകുന്നത് ശരിയായ പ്രവണതയല്ലെന്നാണ് ആക്ഷേപം. ഈ സമീപനം അവസാനിപ്പിക്കുകയും ഗ്രൗണ്ട് പാർക്കിങ്ങിനായി വേണ്ടവിധം വിനിയോഗിക്കുകയും വേണമെന്നാണ് ആവശ്യം ഉയരുന്നത്. പഴയ മൂന്നാറിലാണ് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ട് ഉള്ളത്. ഈ പാർക്കിംഗ് ഗ്രൗണ്ടാണ് പാർക്കിംഗ് ഒഴിവാക്കി സ്വകാര്യ ആവശ്യങ്ങൾക്ക് വാടകയ്ക്ക് നൽകുന്ന സമീപനം ബന്ധപ്പെട്ടവർ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ഇപ്പോൾ ആക്ഷേപം ഉയരുകയാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ടൗണിൽ മതിയായ സൗകര്യമില്ലെന്നിരിക്കെ പാർക്കിംഗ് ഗ്രൗണ്ട് ഇതര ആവശ്യങ്ങൾക്ക് വിട്ടു നൽകുന്നത് ശരിയായ പ്രവണതയല്ലെന്നാണ് വാദം.
அதை குறைஞ்ச ரேட்டுக்கு கொடுத்துட்டு இன்னைக்கு வெளி மாநிலத்திலிருந்து வரக்கூடியவங்க வண்டி போட முடியாமல் தத்தளித்து நிற்கக்கூடிய ஒரு சூழ்நிலை மூணாறில் உருவாகியிருக்கு. இதை மாற்றம் கொண்டு வரலன்னு சொன்னால் சிபிஐயின் சார்பாகவும் ஏஐடிசியின் சார்பாகவும் ஒய்எப்பு சார்பாகவும் மாதர் சங்க சார்பாகவும் மிகப்பெரிய ஒரு போராட்டம் நடத்துறதுக்கு, மூணார் பஞ்சாயத்தை ஏற்று ஒரு போராட்டம் நடத்துறதுக்கு நாங்கள் எல்லாம் தயாராகுவோம். இதுக்கு வேண்டி இந்த சூழ்நிலையை விட்டு போகணும் மூணார் பஞ்சாயத்து அப்படிங்கிறத மாத்திரம் இந்த வேலையில் சொல்லிக்கொண்டு நான் விடைபெறுகிறேன்.
മൂന്നാറിലെത്തുന്ന വലിയ ബസ്സുകളടക്കം പാർക്ക് ചെയ്യുന്നത് ഈ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്. പാർക്കിംഗ് ഗ്രൗണ്ട് സ്വകാര്യ പരിപാടികൾക്കായി വിട്ടു നൽകുന്നതോടെ ഈ വാഹനങ്ങൾ മറ്റിടങ്ങളിൽ പാർക്ക് ചെയ്യേണ്ടി വരും. മൂന്നാർ ടൗണിൽ നിലനിൽക്കുന്ന ഗതാഗതക്കുരുക്കിന് നാളിതുവരെ ശാശ്വത പരിഹാരം കണ്ടെത്താനായിട്ടില്ല. ഇതോടൊപ്പമാണ് ഉള്ള പാർക്കിംഗ് ഗ്രൗണ്ട് കൂടി ഇതര ആവശ്യങ്ങൾക്ക് വിട്ട് നൽകിയിരിക്കുന്നത്. മൂന്നാറിലേക്ക് ഇപ്പോൾ വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുന്ന സീസണാണ്. ഈ സമയത്ത് പാർക്കിംഗ് ഗ്രൗണ്ട് ഒഴിവാക്കി റോഡരികിൽ കൂടുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സാഹചര്യമുണ്ടാവുന്നത് ടൗണിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുമെന്നതിൽ തർക്കമില്ല. News bureau, Munnar.